മനുഷ്യ ശരീരത്തിൽ വളരെയേറെ പ്രാധാന്യമുള്ള ഒരു അവയവമാണ് കരൾ അഥവാ ലിവർ. ഇന്ന് നമ്മുടെ ഈ മാറിയ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ജീവിതചര്യകളിൽ ഒരുപാട് ആളുകൾ കരൾ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. അപ്പം പലർക്കും അറിയില്ല, പലതരത്തിലും സിംറ്റംസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പല ആളുകൾക്കും ആക്സിഡന്റലി ആണ് അവർ കരൾ രോഗികളാണ് എന്നുള്ളത് മനസ്സിലാകുന്നത്. ശരിക്കും ഒരു വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അവയവമാണ് കരൾ എന്ന് പറയുന്നത്, ലിവർ. ഇപ്പോൾ വീട്ടിലൊക്കെ നമ്മൾ ചിക്കനൊക്കെ നന്നാക്കുമ്പോൾ കാണാറുണ്ട് അല്ലെ, അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഓർഗനാണ് കരൾ. പക്ഷെ ഈ കരൾ രോഗങ്ങൾ മൂലം കരളില് വടുക്കൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, സ്കാർ ഫോം ചെയ്യും. അപ്പൊ ഇത്തരത്തിൽ സ്കാർ ഫോം ചെയ്ത് ഈ ഒരു ഡാമേജ് ഇങ്ങനെ കൂടിക്കൂടി, അതായത് വളരെ കാലം പഴക്കമേറുന്നതോടുകൂടി കരളിലെ ഈ ഒരു സ്കാർസിന്റെ ഒരു കണ്ടമാനം കൂടുകയും അത് പിന്നീട് liver cirrhosis ആയി മാറുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ക്രോണിക് ആയിട്ടുള്ള ലിവർ ഡാമേജുകളാണ് അല്ലെങ്കിൽ ലിവർ ഡിസീസുകളാണ് നമ്മളെ ലിവർ സിറോസിസിലേക്ക് കൊണ്ടുപോയി എത്തിക്കുന്നത്. ഈ ഒരു അവസ്ഥ വരുന്നതോടുകൂടി നമ്മുടെ ആ ഒരു സോഫ്റ്റ് കരളിന്റെ ആ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള കൺസിസ്റ്റൻസി മാറി ഇത് വളരെ ഹാർഡായിട്ട് മാറുകയും കരളിന്റെ ആ ഒരു കരൾ സെല്ലുകൾ, ഹെപ്പാറ്റിക് സെൽസിന് ഉള്ള പുനർജനിക്കാനുള്ള ആ ഒരു കഴിവ് നഷ്ടപ്പെടുകയും കരള് കംപ്ലീറ്റ് ആയിട്ട് ഫെയിലിയറിലേക്ക് മാറുകയാണ് ലിവർ സിറോസിസിൽ സംഭവിക്കുന്നത്, പിന്നീട് സംഭവിക്കുന്നത്. എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് ഒരാൾ ലിവർ സിറോസിസിലേക്ക് എത്തുന്നതെന്ന് നോക്കാം. അപ്പോൾ ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാരണം ആൽക്കഹോളിസം തന്നെയാണ്. അമിതമായിട്ടുള്ള മദ്യപാനമാണ് പലരെയും ലിവർ സിറോസിസിലേക്ക് കൊണ്ടുപോയി എത്തിക്കുന്നത്. അതുകൂടാതെ ജീവിതശൈലി, നമ്മളുടെ ജീവിതശൈലി കൊണ്ടുണ്ടാകുന്ന മാറ്റങ്ങൾ, അതായത് ഭക്ഷണക്രമത്തിൽ വരുന്ന വ്യതിയാനം, അതുപോലെ തന്നെ വ്യായാമം തീരെയില്ലാത്ത ജീവിതം, ഒബേസിറ്റി, ഇതെല്ലാം ഒരാളെ ലിവർ രോഗിയാക്കുന്നുണ്ട്. പിന്നെ ഫാറ്റി ലിവർ, പലപ്പോഴും ഒരു അബ്ഡോമിനൽ സ്കാൻ ആക്സിഡന്റലി എടുത്തു കഴിയുമ്പോൾ ആക്സിഡന്റലി കണ്ടുപിടിക്കപ്പെടുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു അവസ്ഥയായി മാറിയിരിക്കുകയാണ് ഈ ഫാറ്റി ലിവർ. ഇതിന്റെ ഗ്രേഡ് 1 ആയിരിക്കും പലപ്പോഴും നമ്മളൊരു സ്കാനിങ്ങിൽ കാണുന്നത്. അപ്പൊ നമ്മളത് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്തില്ല അല്ലെങ്കിൽ ട്രീറ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് പിന്നീട് ഗ്രേഡ് 2-ലേക്കും ഗ്രേഡ് 3-ലേക്കും പിന്നെ നാഷ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കും, അതായത് നോൺ ആൽക്കഹോളിക് സ്റ്റിയറ്റോ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കും പിന്നീട് ലിവർ സിറോസിസിലേക്കും കൊണ്ടെത്തിക്കുന്നതായിട്ട് കാണാറുണ്ട്. പിന്നെ ലിവറിനെ ബാധിക്കുന്ന അല്ലെങ്കിൽ ലിവറിനെ ഇൻഫെക്ട് ചെയ്യുന്ന വൈറൽ ഇൻഫെക്ഷൻസ്, ഹെപ്പറ്റൈറ്റിസ് ബി പോലെയുള്ള, ഹെപ്പറ്റൈറ്റിസ് സി പോലെയുള്ള വൈറസുകൾ liver cirrhosis ഉണ്ടാക്കുന്നുണ്ട്. ചില ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ്, അതായത് നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ വ്യവസ്ഥ തന്നെ നമ്മുടെ കരളിന് എതിരായിട്ട് ആന്റിബോഡീസ് ഫോം ചെയ്യുന്നത് മൂലം liver cirrhosis ഉണ്ടാകാറുണ്ട്. പിന്നെ പല ആളുകളിലും ഹെറിഡിറ്റി ഒരു ഫാക്ടർ ആകാറുണ്ട്. നമ്മളുടെ വീട്ടില് നമ്മളുടെ പേരൻസിന് അല്ലെങ്കിൽ അടുത്ത ബന്ധുമിത്രാദികൾക്കൊക്കെ ലിവർ കംപ്ലൈൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കും അത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ചില രോഗങ്ങൾക്ക് കഴിക്കുന്ന മരുന്നുകൾ, ഡയബറ്റീസ് പോലെയുള്ള അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ പോലെയുള്ള ജീവിതശൈലി രോഗങ്ങളെല്ലാം ലിവർ സിറോസിസിലേക്ക് വഴിതെളിക്കാറുണ്ട്.
അപ്പോൾ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഒരു ലിവർ രോഗിയിൽ കാണുന്നത്, അല്ലെങ്കിൽ liver cirrhosis ഉള്ള ഒരാളിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണുന്നതെന്ന് ചോദിച്ചാൽ, ശരിക്കും തുടക്കത്തിലൊന്നും ഇതിന് പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും ഇല്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഇതിന് ലിവറിൽ, കരളില് കാര്യമായിട്ട് നെർവ് എൻഡിങ്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു കരൾ രോഗിയിൽ വേദന സെൻസിറ്റൈസ് ചെയ്യാറില്ല പലപ്പോഴും. ഒരു 60%, 65% ഒക്കെ സിറോസിസിലേക്ക് മാറിക്കഴിയുമ്പോൾ ഈ വ്യക്തിയിൽ പ്രകടമായ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. വിശപ്പില്ലായ്മ, തൂക്കക്കുറവ്, അമിതമായിട്ടുള്ള ക്ഷീണം, അതുപോലെ തന്നെ വയറ്റില് വെള്ളം കെട്ടുക, വയറ്, അതായത് ശരീരമൊക്കെ മെലിഞ്ഞായിട്ട് ആയിരിക്കും ഇരിക്കുന്നത്, പക്ഷെ വയറ്റിൽ വെള്ളം കെട്ടുന്നത് മൂലം വയറൊരു ബലൂൺ പോലെ വീർത്തിരിക്കുന്ന ഒരവസ്ഥ. അതുപോലെ തന്നെ നമ്മളുടെ ശരീരം ഏത് ഭാഗം സപ്പോർട്ട് ചെയ്താണോ നിലനിൽക്കുന്നത്, അതായത് ഇപ്പൊ നിൽക്കുന്ന സമയത്താണെങ്കിൽ കാലുകളില്, അതുപോലെ കിടക്കുമ്പോൾ പുറത്ത്, അല്ലെങ്കിൽ ഇരിക്കുമ്പോൾ ബട്ടക്സിന്റെ ഭാഗത്തൊക്കെ എഡിമ വരിക, നീർക്കെട്ട് വരിക, ഡിപ്പെൻഡന്റ് എഡിമ എന്നാണ് ഇതിന് പറയുന്നത്. പിന്നെ ചിലപ്പോ ഈ ഒരു ഇത് liver cirrhosis കണ്ടമാനം കൂടിക്കഴിയുമ്പോൾ ലിവറിന്റെ ആ ഒരു ഫംഗ്ഷനൊക്കെ കണ്ടമാനം കുറയാൻ സാധ്യതയുണ്ട്. ലിവറിന്റെ ഒരു മെയിൻ ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലഡിലെ ടോക്സിൻസിനെ റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഈ ടോക്സിൻസ് റിമൂവ് ചെയ്യാനുള്ള ലിവറിന്റെ കഴിവ് നഷ്ടപ്പെടുകയും ഇത്തരത്തിലുണ്ടാകുന്ന ടോക്സിൻസ് നേരെ ബ്രെയിനിലെത്തി ബ്രെയിനിലെ എൻസെഫലോപ്പതി പോലെയുള്ള രോഗാവസ്ഥകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതിന്റെ ഫലമായിട്ട് ചിലപ്പോൾ നമുക്ക് ഓർമ്മ നഷ്ടപ്പെട്ടു പോകാം, സീഷർ ഉണ്ടാകാൻ, അപസ്മാരം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഓർമ്മയില്ലാതെ കാര്യങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ പിച്ചും പേയും പറയുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ചിലപ്പോൾ കണ്ടു എന്ന് വരാം. പിന്നെ നമ്മുടെ ഉറക്കത്തിന്റെ പാറ്റേണിൽ ക്രമാതീതമായിട്ടുള്ള വ്യതിയാനം വരുന്നു. അതായത് രാത്രി ഉറങ്ങാൻ കഴിയുന്നില്ല, നേരം പുലർച്ചയോടുകൂടി ഉറങ്ങുന്ന ഒരു ഉറക്കം രാവിലെ പകൽ മുഴുവൻ ഒരേപോലെ കിടന്നുറങ്ങുന്ന ഒരവസ്ഥ ചിലപ്പോൾ കണ്ടു എന്ന് വരാം. പിന്നെ തൂക്കത്തിൽ കണ്ടമാനം കുറവ് വരുന്നു, പെട്ടെന്ന് ഒരു കാരണവുമില്ലാതെ തൂക്കത്തിൽ വ്യതിയാനം വരുന്നു. ജോണ്ടിസ് വരിക, മഞ്ഞപ്പിത്തം, തൊലിപ്പുറത്ത്, അതുപോലെ തന്നെ കണ്ണിന്റെ വൈറ്റില് ഒക്കെ മഞ്ഞ കളർ വരുന്ന ഒരവസ്ഥ. പിന്നെ പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്ന ഒരവസ്ഥ, അതായത് നമ്മളുടെ കരളും ഹൃദയവും തമ്മിൽ പ്രത്യേക തരത്തിലുള്ളൊരു സർക്കുലേഷൻ നടക്കുന്നുണ്ട്. അതായത് പോർട്ടൽ സർക്കുലേഷൻ എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഇതിന് സഹായിക്കുന്ന ഒരു അബ്ഡോമന്റെ ഭാഗത്താണ് അതുള്ളത്, വയറിന്റെ ഭാഗത്ത്. അപ്പോൾ ഇതിനെ സഹായിക്കുന്ന വെയിൻസിൽ ചിലപ്പോൾ ഈ ഒരു ബ്ലഡ് കെട്ടിക്കിടക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ലിവറിന് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു സർക്കുലേഷനകത്ത് വ്യതിയാനങ്ങൾ വരികയും വെയിൻസിൽ പ്രഷർ അനുഭവപ്പെടുകയും ചെയ്യും. അതിനെയാണ് പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഈ വെയിനുകൾ, ഈ രക്തക്കുഴലുകൾ പൊട്ടാനും ബ്ലീഡിങ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് പലപ്പോഴും രക്തം ഛർദ്ദിക്കുന്നത് ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ മലദ്വാരത്തിൽ കൂടി രക്തം പുറന്തള്ളുന്നതായിട്ടൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഒറ്റ സമയത്തിൽ ഒരുപാട് 1 ലിറ്റർ തൊട്ട് 1.5 ലിറ്റർ വരെയുള്ള ബ്ലഡ് ആയിരിക്കും ഛർദ്ദിക്കുകയോ അല്ലെങ്കിൽ മലദ്വാരത്തിൽ കൂടി പോവുകയോ ചെയ്യുന്നത്. ഇതിന്റെ കൂടുതൽ തീരെ വിശപ്പ് ഉണ്ടാവാതിരിക്കുകയും ഒക്കെ കാണാറുണ്ട്. പിന്നെ ചിലപ്പോൾ നമ്മൾ ഒരു സ്കാനിങ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പ്ലീൻ വലുതായിരിക്കുന്നത് പോലെ കണ്ടുവരാറുണ്ട്. ഇതൊക്കെയാണ് ഇതിന്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ലക്ഷണങ്ങളിൽ പറയുന്നത്. ഇനി ഇതിന്റെ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റുകൾ എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ക്ലിനിക്കൽ ഫീച്ചർ കൊണ്ട് നമുക്ക് ഏറെക്കുറെ മനസ്സിലാക്കാൻ കഴിയും. നേരത്തെ ഞാൻ പറഞ്ഞ ലക്ഷണങ്ങൾ കൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് നമുക്ക് Liver cirrhosis ആണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് കഴിയും. പിന്നെ ലാബ് ടെസ്റ്റുകൾ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ ആയിട്ട് ബ്ലഡ് ടെസ്റ്റ് ആണ് ചെയ്യുന്നത്. ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ക്ലോട്ടിംഗ് ടൈം, ബ്ലീഡിംഗ് ടൈം ഒക്കെ നോക്കാറുണ്ട്. അതുപോലെ ലിവർ ബയോപ്സി ആളുകളിൽ ചെയ്യാറുണ്ട്. പിന്നെ അബ്ഡമൻ, USG abdomen ചെയ്യാറുണ്ട്, അബ്ഡമനൽ സ്കാനിങ് ചെയ്യാറുണ്ട്, CT, MRI ഇതൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഏറ്റവും ഇതിന് സ്പെസിഫിക് ആയിട്ട് ഇപ്പോൾ ചെയ്തു വരുന്ന ഒരു ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് എന്ന് പറയുന്നത് ഫൈബ്രോ സ്കാൻ ആണ്. അപ്പോൾ ഇതുവഴി നമുക്ക് Liver cirrhosis ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് കഴിയും. പിന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് Liver cirrhosis നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയുക എന്ന് ചോദിച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ലിവർ ഡാമേജ് ഉണ്ടായത് എന്നുള്ളത് മനസ്സിലാക്കി അത് കംപ്ലീറ്റ് ആയിട്ട് അറസ്റ്റ് ചെയ്യുക, ഒഴിവാക്കുക. അപ്പം ചില ആളുകൾക്ക് ആൽക്കഹോളിസം കൊണ്ടായിരിക്കും വന്നിരിക്കുന്നത്. അപ്പം മദ്യപാനം കഴിവതും ഒഴിവാക്കുന്നതോടുകൂടി നമുക്ക് ലിവറിന്റെ ആ ഒരു ഡാമേജ് ഫർദർ ആയിട്ട് പ്രോഗ്രസ് ചെയ്യാതിരിക്കാനായിട്ട് അതൊരു സഹായകമാകും. അല്ലെങ്കിൽ ചില മെഡിസിൻസ് ആയിരിക്കും കാരണമാകും. അപ്പൊ ആ മെഡിസിൻസ് നിർത്തുന്നതോടുകൂടി ലിവറിന്റെ ഡാമേജ് നമുക്ക് നിർത്താൻ കഴിയും. പിന്നെ ഈ ഒരു കഴിവുണ്ട് ലിവറിന്, ലിവർ സെൽസിന്, ജീവനോടെയുള്ള ലിവർ സെൽസിന് കൂടുതലായിട്ട് പൊട്ടിക്കിളിച്ച് വരാനുള്ള ഒരു കഴിവുണ്ട്. പക്ഷെ Liver cirrhosis complete ആയിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കഴിവ് ലിവറിന്റെ നഷ്ടപ്പെടുന്നതും ലിവർ ഫെയിലിയറിലേക്ക് പോകുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. പിന്നെ ബെഡ് റെസ്റ്റ് ആവശ്യമാണ്. ഈ ഒരു ലിവർ കംപ്ലൈന്റ് ഉള്ള ഒരാൾ, Liver cirrhosis ഉള്ള ഒരാൾക്ക് ബെഡ് റെസ്റ്റ് ആവശ്യമായിട്ട് വരുന്നു. പിന്നെ അവരുടെ കാർബോഹൈഡ്രേറ്റ് പൂർണ്ണമായിട്ട്, അവർ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് പൂർണ്ണമായിട്ടും നിർത്തുന്നു. പകരം പ്രോട്ടീൻസിനെ കൂടുതലായിട്ടും അവർക്ക് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുന്നു. അപ്പം ഏകദേശം അതിന്റെ ഒരു കണക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡി വെയിറ്റ് 1 കിലോഗ്രാം ബോഡി വെയിറ്റിന് ഏകദേശം 1 തൊട്ട് 1.5 ഗ്രാംസോളം പ്രോട്ടീനാണ് ആവശ്യമായിട്ട് വരുന്നത്. അതോടൊപ്പം തന്നെ സോഡിയം, നമ്മൾ ലോ സോഡിയം ഡയറ്റ് ആണ് റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പൊ ഉപ്പ് കണ്ടമാനം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഉപ്പിലിട്ട അച്ചാറ്, പപ്പടം, ഉണക്കമീൻ ഇതൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് ഒരു Liver cirrhosis ഉള്ള രോഗിയോട് പറയാറുണ്ട്. ഇത് അവരുടെ ആ ഒരു ലിവറിന്റെ അവസ്ഥയെ കൂടുതൽ ഡാമേജിലേക്ക് കൊണ്ടുപോകുന്നത് കൊണ്ടാണ് ഇത്തരത്തിലൊരു ഡയറ്റ് പറയുന്നത്. പിന്നെ നമുക്ക് ഇതിന്റെ ഒരു മുൻകരുതൽ എന്നോണം എന്തൊക്കെ ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സ്കാനിങ്ങിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മുടെ ലിവറിന് ഒരു കംപ്ലൈന്റ് ഉണ്ട്, ഡാമേജ് ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു മാനേജ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതിന് നമുക്ക് ഡയറ്റില് അതുപോലെ തന്നെ നമ്മുടെ വ്യായാമത്തിലൊക്കെ ശരിയായ വ്യത്യാസം കൊണ്ടുവരിക. അപ്പൊ ഡെയിലി ഒരു 30 മിനിറ്റ് വ്യായാമം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ നല്ല ഒരു മാറ്റം കൊണ്ടുവരിക. അതായത് കാർബോഹൈഡ്രേറ്റ് ഒക്കെ കുറച്ച് കൂടുതലായിട്ടും പ്രോട്ടീൻസ്, വൈറ്റമിൻ എ നല്ല രീതിയിൽ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ മൾട്ടി വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. പിന്നെ ഈ പഞ്ചസാര അമിതമായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ, അതുപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ നമ്മളുടെ ജീവിതശൈലിയിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് മാറ്റുക. ആൽക്കഹോളിസം കംപ്ലീറ്റ് ആയിട്ട് കുറയ്ക്കുക. ഡെയിലി ഒരു 30 മിനിറ്റ് എങ്കിലും വ്യായാമം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് ഒരു പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. അതുകൂടാതെ മറ്റെന്തെങ്കിലും രോഗങ്ങൾ, ഡയബറ്റിസ് അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ പോലെയുള്ള രോഗങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അതിനൊരു ട്രീറ്റ്മെന്റ് എടുക്കുക. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ നമ്മളുടെ ഇടയ്ക്ക് ഒരു പ്രായം കഴിഞ്ഞ് ഒരു 30-35 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മളുടെ ലിവറിന്റെയും അതുപോലെ തന്നെ കിഡ്നിയുടെയും ഒക്കെ ഫങ്ഷൻസ് ഒന്ന് ബ്ലഡ് ടെസ്റ്റ് വഴിയൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഈ ഒരു രീതിയിലൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കരളിനെ നമുക്ക് ആരോഗ്യമായി നിലനിർത്താൻ കഴിയും. പിന്നെ കരളിന് വരുന്ന ഇത്തരത്തിലുള്ള രോഗങ്ങൾക്ക്, ഫാറ്റി ലിവർ പോലുള്ള രോഗങ്ങൾക്ക് ഒക്കെ മരുന്നുകൾ ഹോമിയോപ്പതിയിൽ അവൈലബിൾ ആണ്.